അല്ലാക്കും വരഹമത്തല്ലാ വാത്തു കടമാണോ നിങ്ങൾക്കുള്ള പ്രശ്നം എങ്കിൽ ഈ സൂറത്ത് ഓതുന്നത് പതിവാക്കിയാൽ മതി ധാരാളം ആളുകൾ മുമ്പ് വർഷങ്ങൾക്ക് മുൻപ് നമ്മൾ ഈ സൂറത്തുമായി ബന്ധപ്പെട്ട് ഒരു വീഡിയോ ചെയ്തപ്പോൾ അവൻ അതിൻ്റെ കമൻറ്റ് ബോക്സിലൊക്കെ ധാരാളം ആളുകൾ എഴുതി എനിക്ക് ധാരാളം കടമുണ്ടായിരുന്നു ഉസ്താദ് ആത്മഹത്യയുടെ വക്കീലായിരുന്നു ഞാൻ ഉണ്ടായിരുന്നത് പിന്നീട് ഈ വീഡിയോയിൽ നിന്ന് ഇതുമായി ബന്ധപ്പെട്ട് ഈ സൂറത്ത് മുത്തനബി സുല്ലാഹു അലൈ വസ്ല്ലാം തങ്ങൾ പറഞ്ഞതിൻ്റെ ആ മഹത്വങ്ങളൊക്കെ കേട്ടതിൻ്റെ പേരിൽ ഞാൻ പാരായണം ചെയ്തു എനിക്കൊരു വർഷത്തിന് മുൻപ് തന്നെ എൻ്റെ എല്ലാ കടങ്ങളും എനിക്ക് വീട്ടാനുള്ള വഴി ഒരുങ്ങിക്കെട്ടി എൻ്റെ കടങ്ങളൊക്കെ തീർന്നു എന്ന് എഴുതി അറിയിച്ചവരുണ്ട് ഇത്രത്തോളം ഫലം ചെയ്യുന്ന എഫക്റ്റീവായ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് കാരണം മുത്തുനബി സുല്ലാഹു അലൈ വസല്ലാ തങ്ങളാണല്ലോ പഠിപ്പിക്കുന്നത് അവിടെ നിന്ന് പഠിപ്പിച്ചതൊന്നും വെറുതെ പഠിപ്പിക്കുകയില്ലല്ലോ ഒരു പാഴ്വാക്കും അവിടെ നിന്ന് വന്നു പോവുകയില്ല എല്ലാം അള്ളാഹുവിൽ നിന്ന് ലഭിച്ച ദിവ്യ സന്ദേശം മുഖേനയാണ് മുത്തുനബി സുല്ലാഹു അലി വസല്ലാമ തങ്ങൾ നമ്മോട് സംസാരിക്കുന്നത് അപ്പോൾ ധാരാളം കട കടക്കണിയിൽ കുടുങ്ങിയവർ കടം കൊണ്ട് പ്രയാസപ്പെടുന്നവർ ബുദ്ധിമുട്ടുന്ന ആളുകൾ അവരെ പതിവാക്കേണ്ട സൂറത്താണ് സൂറത്തുൽ വാക്ക്ആ എന്ന് പറയുന്ന സൂറത്ത് മഹാനരായ ഇബിൻ മസൂദ് അലിയല്ലാവിനെ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം മരണാസന്നനായ ഇബിൻ മസൂദ് അലിയുള്ളാഹുവിനു എൻ്റെ അടുക്കിലേക്ക് അഫ്ഫാൻ അഹ്വാൻ റലിയുള്ള പ്രവേശിക്കുകയാണ് എന്നിട്ട് ചോദിക്കും നിങ്ങളെ ബുദ്ധിമുട്ടാക്കുന്നത് എന്താണ് ഇബിൻ മസൂദ് അലിയല്ലാൻ പറഞ്ഞു എൻ്റെ ദോഷങ്ങളാണ് എനിക്ക് പ്രയാസമായി തോന്നുന്നത് നിങ്ങൾ നിങ്ങളാഗ്രഹിക്കുന്നതോ ഇബിൻ മസൂദ് അലിയുള്ള പറഞ്ഞു അള്ളാഹുവിൻ്റെ കാരുണ്യമാണ് ഞാൻ ആഗ്രഹിക്കുന്നത് ഉസ്മാൻ അലി അള്ളാഹു ചോദിക്കാണ് ഞാൻ വിദഗ്ധരായ ഡോക്ടർമാരെയോ വൈദ്യന്മാരെയോ വരാൻ കൽപ്പിക്കട്ടെ ഇബിൻ മസൂദ് അലി അള്ളാൻ പറഞ്ഞു ഡോക്ടറാണ് എനിക്ക് രോഗം തന്നത് അഥവാ ഡോക്ടർ എന്ന് പറഞ്ഞാൽ അവിടെ ഉദ്ദേശിക്കുന്നത് അള്ളാഹുവാണ് എനിക്ക് രോഗം രോഗം തന്നത് ഉസ്മാൻ അലി അള്ളാൻ വീണ് ചോദിക്കുകയാണെങ്കിൽ എന്തെങ്കിലും സാമ്പത്തിക സഹായത്തിന് കൽപ്പൻ നൽകിയാലോ ഇബിൻ മസൂദ് അലി അള്ളാൻ പറഞ്ഞു എനിക്കതിൻ്റെ ആവശ്യമില്ല ഉസ്മാൻ അലി അള്ളാൻ നിങ്ങൾക്ക് പെൺമക്കളുണ്ടല്ലോ ആ സമയത്ത് അവിടെ നിന്ന് പറയാണ് അവർക്ക് അവർക്ക് ലഭിക്കട്ടെ നിങ്ങൾക്ക് പെൺമക്കളുണ്ടല്ലോ അവർക്ക് ലഭിക്കട്ടെ എന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞ പൈബു വസുഅലി അള്ളാൻ പറഞ്ഞു എൻ്റെ പെൺകുട്ടികൾക്ക് എൻ്റെ പെൺകുട്ടികൾക്ക് ദാരിദ്ര്യമുണ്ടാകുമെന്നാണോ നിങ്ങൾ ഭയക്കുന്നത് എനിക്കതിനെപ്പറ്റി ഒരു പേടിയുമില്ല ഇന്നീ അമർത്തു ബനാത്തിൽ എല്ലാ രാത്രിയിലും എൻ്റെ പെൺമക്കളോട് സൂറത്തിൽ വാക്കി പാരായണം ചെയ്യാൻ വേണ്ടി ഞാൻ പറഞ്ഞിട്ടുണ്ട് ഫൈനി അപ്പോൾ ഇമയത്തുള്ള സൂറല്ലാഹി സാഹു അലി വസ്ലമയക്കൂൽ എൻ്റെ മുത്തനുബി സാഹു അലി തങ്ങൾ പറയുന്നതായി ഞാൻ കേട്ടിട്ടുണ്ട് മൻക്കർ അസൂറത്തൽ വാക്ക് അതി ഉല്ലത്തിൻ എല്ലാ രാത്രിയിലും മൻക്കർ അസൂറത്തൽവാക്യാത്തി ഉല്ലലൈലത്തിൻ എല്ലാ രാത്രിയിലും സൂറത്തുൽ സൂറത്തുൽവാക്യ പാരായണം ചെയ്താൽ ലം അബദ അവനിക്കു ഒരിക്കലും പട്ടിണി അവൻ പട്ടിണിയിലാവുകയില്ല എല്ലാ രാത്രിയും പതിവാക്കിയാൽ ദാരിദ്ര്യം ഒരിക്കലും അവനെ ബാധിക്കുകയില്ല അവൻ്റെ ജീവിതത്തിൽ അവനിക്ക് ദാരിദ്ര്യം എന്താണെന്നറിയില്ല അവൻ വലിയ കോടീശ്വരനാകും വലിയ കൊണക്കാരനാകും എന്നല്ല പറയുന്നത് അവന് പട്ടിണി മരണം പട്ടിണിയായി കിടക്കേണ്ടി വരില്ല അവന് വീട് വെക്കാൻ പ്രയാസപ്പെടുന്ന ഒരവസ്ഥ ഉണ്ടാവുകയില്ല ചികിത്സിക്കേണ്ടി വരുന്ന എല്ലാം തീർന്ന് വിറ്റുതീർത്ത് ചികിത്സിക്കേണ്ടി വരുന്ന അവസ്ഥകൾ അവനിക്ക് വരികയില്ല മുളകെട്ടിക്കാൻ അല്ല അല്ലെങ്കിൽ മറ്റുള്ള ആവശ്യങ്ങൾക്ക് അവൻ ആരുടെ മുമ്പിലും കൈനീട്ടേണ്ടി വരികയില്ല ആ രൂപത്തിൽ ആവശ്യമായ സമ്പത്ത് അള്ളാഹു സുബഹാനുഭവത്തായാലെ നൽകുമെന്നാണ് മുത്തനബി സല്ലാഹു അലൈവിസല്ലവാത്തങ്ങൾ പഠിപ്പിക്കുന്നത് അതുകൊണ്ട് സൂറത്തുൽ വാക്ക് എല്ലാ രാത്രിയിലും നമ്മൾ പാരായണം ചെയ്യൽ പതിവാക്കുക അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ അസ്ലാലൈക്കു